ശ്രീലങ്കൻ സ്വദേശിയായ കുളമ്പ്. ഇതിൽ നാല് വെറൈറ്റി ഉണ്ട്. Red, pink, purple. 1.5 കിലോളം മാങ്ങ വലിപ്പം വരും. വലിയ മാങ്ങയാണ്, റെഡ് കളറാണ്. മാവും അല്ല പേരയും അല്ലാത്തൊരു വെറൈറ്റിയാണ്. 60-ൽ പരം വെറൈറ്റി മാവുണ്ട്. നാംഡാക് my, Chausa, Miyazaki, R2E2, Banganapalli, കുളമ്പ്, ഇങ്ങനെ അനവധി വെറൈറ്റികൾ. പിന്നെ കസ്തൂരി ബ്ലാക്ക്. ഇത് കോട്ടുക്കോണം. ഇത് കാച്ച മാവാണ്. ഇത് മല്ലിക. ഇവിടെ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന നല്ല വെറൈറ്റിയാണ്. ഇത് കോട്ടൂർ കോണം. ഇത് ബെങ്ങിനഹള്ളി. ഇത് നീലം. ഇത് കുളമ്പ്. ഇത് കുളമ്പ്. ഇത് സിന്ദൂരം, വെള്ളരിമാവ്, ഹിമാം പെസന്റ്. ഇത് നാസി പെസന്റ്, കാലാപ്പാടി, കൈസർ, Kalapadi, banana mango, Thailand kiosk, Alphonso, Brunei king, sweet Katimon, banana yellow, banana purple, red banana. ബനാനയിൽ തന്നെ നാലഞ്ച് വെറൈറ്റി ഉണ്ട്. സ്വീറ്റ് കട്ടിമോനും രണ്ട് വെറൈറ്റി ഉണ്ട്. നാട്ടുമാവെന്നറിയപ്പെടുന്ന ചന്ദ്രകാരൻ മൂന്നാം വർഷം കായ്ക്കും. ശ്രീലങ്കൻ സ്വദേശിയായ കുളമ്പ് ഇഷ്ടാനുസരണം കയറും. തൊലിയൊക്കെ നല്ല കട്ടിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. പഴം ചീഞ്ഞു പോകത്തില്ല, വീണാൽ പോലും ചീത്തയായി പോവില്ല. അത്രയും നല്ല വെറൈറ്റിയാണ്. ഇത് അൽഫോൺസ, രത്നഗിരി അൽഫോൺസ എന്ന് പറയുന്നതാണ്. മാവുകളിൽ നല്ല വെറൈറ്റിയാണ്. ഇതും 2 വർഷം കൊണ്ട് കായ്ക്കും. ഹൈബ്രിഡ് മല്ലിക മിനിയേച്ചറാണ്. 2-3 വർഷം കായ്ക്കും. നല്ല കാവലമുള്ളതാണ്. നിറച്ച് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മൾഗോവ. മൾഗോവ നല്ല വെറൈറ്റിയാണ്. നിറയെ കായ്ക്കുന്നതാണ്. 2.5 വർഷം കൊണ്ട് കായ്ക്കും. ഇത് ബനാന മാംഗോ.
Yellow banana. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇതിൻ്റെ വിത്തൊക്കെ വളരെ കട്ടി കുറവാണ്, കഴമ്പ് കൂടുതലാണ്, നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, നീളമുള്ള മാങ്ങയാണ്. ഇതിൽ നാല് വെറൈറ്റി ഉണ്ട്, റെഡ്, പിങ്ക്, പർപ്പിൾ, യെല്ലോ. ഇത് സ്വീറ്റ് കാട്ടിമോൺ. ഇത് നല്ല വെറൈറ്റിയാണ്. ഇതിനും വിത്ത് കനം കുറവാണ്. ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കും. ഓൾ സീസൺ വെറൈറ്റിയാണ്. ഇത് ബെങ്ങിനഹള്ളി, 1 കിലോളം വലിപ്പം വരും മാങ്ങ. നല്ല ടേസ്റ്റാണ്, നിറച്ച് കായ്ക്കുന്ന വെറൈറ്റിയാണ്. രണ്ടാം വർഷം കായ്ക്കും. ഹിമാബസിൻ്റെ 1.5 കിലോളം മാങ്ങ വലിപ്പം വരും. നല്ല ടേസ്റ്റാണ്, രണ്ടാം വർഷം കായ്ക്കും. മാപ്പരാങ്ങ് ഏഴാമത്തെ വർഷം കായ്ക്കും. വിത്ത് തൈ കൊല കൊലയായിട്ട് കായ്ക്കുന്ന ഒരു നല്ലൊരു മാവിനമാണ്. മാവും അല്ല പേരയും അല്ലാത്തൊരു വെറൈറ്റിയാണ്. മാപ്പരാങ്ങ് എന്നാണ് പേര്. നാംഡോക് my gold, നാംഡോക് my ഗോൾഡും ഉണ്ട്, പർപ്പിളും ഉണ്ട്. ചെറുതുണ്ട്, വലിയ തൈയുണ്ട്, ചെറിയ തൈകളുണ്ട്. ഇത് പാകിസ്ഥാൻ്റെ ദേശീയ പഴമായ ചൗസ, അതും ചെറുതും വലുതായ തൈകളുണ്ട്. സുവർണരേഖ നിറയെ കാ പിടിക്കുന്നതാണ്. കൊല കൊലയായിട്ട് കായ്ക്കും, നല്ല ടേസ്റ്റാണ്, ചെറിയ കായാണ്. സുവർണരേഖ ചെറിയ മാങ്ങയാണ്, നിറച്ച് കൊല കൊലയായിട്ട് കായ്ക്കുന്നതാണ്, നല്ല ടേസ്റ്റിയാണ്. R2E2 എന്നറിയപ്പെടുന്ന ജംബോ റെഡ് വലിയ മാങ്ങയാണ്, റെഡ് കളറാണ്, നല്ല ടേസ്റ്റിയാണ്, വിദേശ ഇനമാണ്. കസ്തൂരി ബ്ലാക്ക് എന്നറിയപ്പെടുന്ന ബ്ലാക്ക് മാംഗോ അഞ്ചാം വർഷം കായ്ക്കും. മാങ്ങയുടെ പുറമെല്ലാം ബ്ലാക്ക് കളറാണ്, അകം ഓറഞ്ച് കളറാണ്, നല്ല ടേസ്റ്റിയാണ്. നാസി പ്രസൻ്റ് എന്നറിയപ്പെടുന്ന നല്ലൊരു ഐറ്റം മാവാണ്, നല്ല ഈൽഡ് കിട്ടുന്ന മാവാണ്, നല്ല ടേസ്റ്റിയാണ്. കോട്ടൂർക്കോണം തിരുവനന്തപുരം ജില്ലയുടെ മാവാണ്. നല്ല നാരൊക്കെ ഉള്ള നല്ല വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. പുഴുക്കേട് അങ്ങനെയൊന്നും വരാത്ത നല്ലൊരു വെറൈറ്റി. ഓൾ സീസൺ വെറൈറ്റി വെള്ളരി, വെള്ളരി മാവാണ്. ഓൾ സീസൺ വെറൈറ്റിയാണ്. ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കും. നല്ല രീതിയിൽ കായ്ക്കുന്നത്, നല്ല നല്ല പഴത്തിന് വരെ നല്ല ടേസ്റ്റുള്ള ഒരു വെള്ളരി മാവാണ്, നല്ല വെറൈറ്റിയാണ്. ഇത് നീലമാവ്, ഒരു വർഷത്തെ 2 പ്രാവശ്യം കായ്ക്കും. പ്രിയൂരെന്നറിയപ്പെടുന്ന മാങ്ങയാണ്. പേരക്കയുടെ മണവും ടേസ്റ്റുമുള്ള മാങ്ങയാണ്. പ്രിയൂരാണ് പേര്. നല്ല ടേസ്റ്റിയാണ്.
ചെറിയ മാവ് ബഡ് ചെയ്ത മാവൊക്കെ രണ്ടാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങും. നമ്മുടെ ഈ ഐറ്റങ്ങളെല്ലാ മാവുകളും 200 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. 200 രൂപ തൊട്ട് 1000, 1500 രൂപയ്ക്ക് വരെയുള്ള മാവുകളുണ്ട്. പിന്നെ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ നിന്ന് നെയ്യാറ്റിൻകര റോഡിൽ 700 മീറ്റർ മാറി റോഡിൻ്റെ വലതുവശത്ത് ഒരു വയലായ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഗാർഡൻ്റെ പേര് MR ഗാർഡനാണ്. അതായത് സ്ഥലത്തിൻ്റെ പേര് അഞ്ച് തെങ്ങ് മൂടാണ്. പിന്നെ ഇവിടെ 5 വർഷത്തിൽ കൂടുതലായി ഇവിടെ തുടങ്ങിയിട്ട് മൊത്തത്തിൽ 35 വർഷമായി. 2-3 സ്ഥലങ്ങൾ മാറി മാറി ഇത് 35-ാമത്തെ വർഷമാണ്. നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓൺലൈനിലുള്ള ഡെലിവറി ഇല്ല. എല്ലാവരും വന്ന് കണ്ട് സാധനങ്ങൾ എടുക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നോക്കിയെടുക്കാം. കോൺടാക്റ്റ് നമ്പർ ചുവടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട് സാധനം വാങ്ങാവുന്നതാണ്, വരാവുന്നതാണ്. സംസാരിക്കാം. എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഈ നമ്പറിൽ വിളിച്ച് സംസാരിക്കാം.